പുണ്ടാ മോനെ, തായോളി നിന്റെ അമ്മയുടെ കൂറിയാ പൂറി മോനെ. നീ എന്താ കൊണക്കെന്ന് പറയാ പുണ്ടാക്കി മോനെ, ഈടിക്കോടാ പൂറി മോനെ. നീ വന്നാ ഞാൻ എടുക്കാൻ റെക്കോർഡ് പൂറി മോനെ, തായോളി പുണ്ടാ മോനെ. അവന്റെ അമ്മ തന്നെ.
ഇതിപ്പോൾ ഞാൻ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂട്ടുകാരനാണ് പെട്രാക്സ് ബോർഡ് ഒരു വീഡിയോ ലാസ്റ്റ് ഇട്ടേക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ കണ്ടത്, റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ ആണ് എൻ്റെ കേട്ടോ. ഇത് റിയാക്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ് പെട്രാക്സ് ബോയ്. അപ്പം ദിയ സന എന്നാണ് പുള്ളി അവരെ വിശേഷിപ്പിക്കുന്നത്. അപ്പം ഞാനും അങ്ങനെ തന്നെ പറഞ്ഞേക്കാം. ദിയ സന എന്ന് പറഞ്ഞ ആ ഒരു ലേഡി അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുൾപ്പെടെ ചീത്ത വിളിച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് പേഴ്സണലി അവൻ്റെ കുടുംബത്തിനെ അറിയാം. അതിനകത്ത് അവൻ്റെ സ്വന്തം സഹോദരിയെ ഉൾപ്പെടെ, കാര്യം ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെങ്കൊച്ചിനുൾപ്പെടെ ആ ഒരു സ്ത്രീ പറഞ്ഞേക്കുന്ന ഒരു പതിമൂന്ന് മിനിറ്റോളം വരുന്നൊരു ഒരു റെക്കോർഡിങ് നമ്മൾ കേട്ടു. ഞാൻ കേട്ടു. അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കാര്യം അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അറപ്പ് തോന്നും. അമ്മാതിരി രീതിയിലാണ് ഒരു ഒരു ഫെമിനിസ്റ്റ് എന്നോ അങ്ങനെയൊക്കെയാണ് പല പല രീതിയിൽ അവരെ ആണ് പല വിശേഷിപ്പിക്കുന്നത്. അപ്പം അതൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു കുടുംബത്തിൽ പറഞ്ഞൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരിക്കലും ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ ഒരു ഭാര്യേനെ അല്ലെങ്കിൽ ഒരു മകളെ ആരും ഇങ്ങനെ ഒരു വർത്തമാനങ്ങളൊന്നും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ജീവിതത്തെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കേൾക്കുന്നത് തന്നെ. കാര്യം ഇത് കണക്കൊരു വർത്തമാനങ്ങളൊന്നും ആരും തന്നെ പറഞ്ഞ് ഇടയാവരുതേ എന്നേ നമ്മൾ പറയത്തുള്ളൂ. കാര്യം എന്തിനാണ് ഇപ്പം അവർക്ക് എന്തെങ്കിലും വ്യക്തിഗതമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ പേഴ്സണലായിട്ട് ഇത് പറഞ്ഞു തീർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കണക്കുള്ള കാര്യങ്ങൾ മോശപ്പെടാത്ത രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ച് തീർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പരാതിയായിട്ട് പോവാം. അപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം ഒരു മോശപ്പെട്ട കാര്യത്തിലോട്ട് പോയിട്ടില്ല. അവരൊരു മൂന്ന് ക്വസ്റ്റ്യൻ എങ്ങാണ്ട് മുമ്പ് ബിഗ് ബോസായിട്ട് ബന്ധപ്പെട്ട് സിബിൻ എന്ന് പറഞ്ഞ ആ പുള്ളി എടുത്ത് ചോദിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ടാണെന്നൊന്ന് ഇഷ്യൂ എന്നാണ് എനിക്കറിയാനായിട്ട് പറ്റിയത്. അപ്പം ആ ചോദിച്ച ക്വസ്റ്റ്യനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിനിങ്ങനെ ഒരു കുടുംബത്തിനെ തന്നെ ഒരു ടോർച്ചർ ചെയ്ത് അവനെ അങ്ങ് തീർത്ത് കളയും അങ്ങനെ ഇങ്ങനെ എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് വരേണ്ട കാര്യമൊന്നുമില്ല. അത് നടപ്പാ നടപ്പാക്കാനും പോകുന്നില്ല, ഒന്നും നടക്കത്തുമില്ല. ചുമ്മാ എന്തിനാവശ്യമില്ല നമ്മളിങ്ങനെ വെല്ലുവിളിച്ചിട്ട് സോഷ്യൽ മീഡിയ വഴി വെല്ലുവിളിച്ചിട്ട് ഇന്ന് വെല്ലുവിളിക്കും നാളത് മാറും. അപ്പോൾ ഈ പറഞ്ഞ വാക്കില്ല, മോഹൻലാലിലെ പടത്തിൽ പറഞ്ഞതിൽ വാവിട്ട വാക്കും കൈവിട്ടായത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. കണക്കാണ് ദിയാസുനയുടെ എനിക്ക് പറയാനുള്ളത്. അപ്പം ദിയ സന അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോട്ടെ, അവരുടെ സ്വഭാവം അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള സ്വഭാവത്തിലോട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷെ ഇതണക്കുള്ള കാര്യത്തിനായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഇതണക്കുള്ളതിനോട് നമുക്ക് യോജിപ്പില്ല. നമ്മൾ ഈ പറഞ്ഞ് ഇത്രയും കിടന്ന് സംസാരിക്കുമ്പോൾ ഈ പട്ടികൾ കിടന്ന് ഈ കുരച്ചുകൊണ്ടിരിക്കും. കുരയ്ക്കുന്നവരുടെ പുറകെ നമുക്ക് പോകാനുള്ള സമയമില്ല. പക്ഷെ ഇത് നമ്മളിവിടുത്തെ കൊച്ചിനെ പറഞ്ഞതിൻ്റെ പേര് മാത്രം, പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചിനെ പറഞ്ഞതിൻ്റെ പേര് നമ്മളത് വെറുതെ ഇത് കളയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ആദ്യമായിട്ട് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടും ആണെങ്കിൽ ഇതിനെപ്പറ്റി ആ ഒരു വോയിസ് കേട്ടതുകൊണ്ട് ഇനി എനിക്ക് ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ ഇരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാനും പ്രതികരിക്കുന്നത്. അപ്പം ദിയ സന ഇത് ശരിയല്ല, ബാക്കിയുള്ള ആൾക്കാരും പറയുന്നത് ശരിയല്ലെന്നാണ്. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ഒന്നും തന്നെ ഒരു ശരി ഉത്തരങ്ങളൊന്നും, എല്ലാ കാര്യങ്ങളും വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സപ്പോർട്ടില്ല, ഫുൾ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു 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 അംശമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയുന്നിടത്ത് അർത്ഥമുണ്ടെന്ന് പറയാം. നിങ്ങൾക്ക് ഫുൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ ലൈവ് ഇട്ടപ്പോഴാണെങ്കിൽ എന്തിനാണ് നിങ്ങൾക്ക് ഫുൾ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നിങ്ങൾ നിർത്തിക്കോളുക, അതുള്ളൂ നമുക്ക് പറയാം. വേറെ കാര്യമൊന്നും പറയില്ല. ഇതിൻ്റെ പുറകെ ബാക്കി എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കതെല്ലാം കാണാം. Okay, thank you, best of luck Diya Suna.